ഷെറീഫ് മുഹമ്മദിന്റെ പ്രൊഡക്ഷനിൽ ഹനീഫ് അദാനി സംവിധാനം ചെയ്ത ഉണ്ണിമുകുന്ദൻ ചിത്രമായിരുന്നു മാർക്കോ. എന്തൊക്കെയാണെങ്കിലും ചിത്രം ഒരുപാടധികം പോസിറ്റീവ് റിവ്യൂസുകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് വിജയകരമായിട്ട് ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാർക്കോ മൂവി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയോളം വേൾഡ് വൈഡ് കളക്ട് ചെയ്യാനായിട്ട് മാർക്കോ മൂവിക്ക് സാധിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഒരു സിനിമയായിട്ട് മാർക്കോ മൂവി മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും മാർക്കോ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വീഡിയോ ഏകദേശം ഒരു ലക്ഷത്തിനധികം പേര് കണ്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, മാർക്കോ മൂവി എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ സിനിമയിൽ അഭിനയിക്കാനായിട്ട് അതിന്റെ മെയിൻ സ്ട്രീം കഥാപാത്രങ്ങൾ വാങ്ങിയ പേയ്മെന്റ് ആയിരുന്നു നമ്മൾ ആ ഒരു വീഡിയോന്റെ കണ്ടന്റ് ആക്കി എടുത്തിരുന്നത്. പക്ഷെ ആ ഒരു വീഡിയോയിൽ ചില മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും വിത്തൗട്ട് ടാക്സ് ആണ് അവരുടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ പറയാറ്. പക്ഷെ ആ ഒരു വീഡിയോയിൽ നമ്മൾക്ക് ഓൺലൈൻ റെക്കോർഡുകളിൽ നിന്ന് കിട്ടിയത് വിത്ത് ടാക്സ് ഉള്ള ഒരു പേയ്മെന്റ് ആയിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മാർക്കോ മൂവിയിൽ മെയിൻ സ്ട്രീം കഥാപാത്രങ്ങൾ ചെയ്തിരുന്ന താരങ്ങൾക്ക് എത്ര രൂപയാണ് ആ ഒരു സിനിമയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് കിട്ടിയിട്ടുള്ളത്? എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. മാർക്കോ മൂവി കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. കേരളം കണ്ടതിൽ ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. എന്തൊക്കെയാണെങ്കിലും തിയേറ്ററുകളിൽ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, ഇഷാൻ ഷൗക്കത്ത്. ഇഷാൻ ഷൗക്കത്ത് മാർക്കോ മൂവിയിൽ അന്ധനായിട്ടുള്ള വിക്ടർ എന്ന കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. അദ്ദേഹം ആ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് തന്റെ സാലറി ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. സാലറി എന്ന് പറയുന്നില്ല, പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ധ്രുവ തഖീർ. ധ്രുവ താഖീർ എട്ട് ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം ചെയ്യാനായിട്ട് മാർക്കോ മൂവിയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി റിയാസ് ഖാൻ. റിയാസ് ഖാന്റെ വിഷ്വൽസ് ഒന്നും ഇപ്പൊ നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കില്ല. ഒ ടി ടി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. റിയാസ് ഖാൻ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് മാർക്കോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് അഭിമന്യു ഷമ്മി തിലകൻ. അഭിമന്യു ഷമ്മി തിലകൻ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് മാർക്കോ മൂവിയിൽ അഭിനയിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി സിദ്ദിഖ്. സിദ്ദിഖ് ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് മാർക്കോ മൂവിയിൽ നിന്ന് ജോർജ് പീറ്റർ എന്ന കഥാപാത്രം അവതരിപ്പിക്കാൻ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ജഗദീഷ്. ജഗദീഷ് ഒരു വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമായിരുന്നു മാർക്കോ മൂവിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണെങ്കിലും മുപ്പത് ലക്ഷം രൂപയായിരുന്നു ജഗദീഷും തന്റെ പ്രതിഫലമായിട്ട് മാർക്കോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ആൻസൺ പോൾ. ആൻസൺ പോളും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് മാർക്കോ മൂവിയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് കബീർ ദുഹാൻ സിംഗ്. കേരളത്തിൽ ഇത്രയും ട്രെൻഡിങ് ആയിട്ടൊരു വില്ലൻ ഇപ്പൊ ഈ ഒരു സമയത്തില്ല. കബീർ ദുഹാൻ സിംഗ് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം ചെയ്യാനായിട്ട് മാർക്കോ മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് യുക്തി തരേജ. സിനിമയിലെ നായിക കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്ന യുക്തി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് തന്റെ ആ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് മാർക്കോ മൂവിയിൽ നിന്ന് പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്.
അടുത്തതായി നമ്മളുടെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറയാവുന്ന ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ തന്റെ മാർക്കോ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യാനായിട്ട് ഒന്നേകാൽ കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ആ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ പകുതി പ്രൊഡ്യൂസർ കൂടിയാണ് ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ. തീർച്ചയായിട്ടും ഈ ഒരു സിനിമയുടെ ലാഭത്തിന്റെ പകുതിയും നമ്മുടെ ഉണ്ണി മുകുന്ദന് കിട്ടുന്നതായിരിക്കും. തന്റെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയ പ്രതിഫലമാണ് ഞാനിപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്നേകാൽ കോടി രൂപയാണ് ഓൺലൈൻ റെക്കോർഡുകളിൽ തന്റെ സാലറി ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും മാർക്കോ മൂവി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ ചില മിസ്റ്റേക്കുകൾ വന്നതുകൊണ്ടാണ് അതേ കണ്ടന്റ് വീണ്ടും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത്. കുറച്ച് മിസ്റ്റേക്കുകൾ ആ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന വിത്തൗട്ട് ടാക്സ് ഉള്ളൊരു ഒരു റെക്കോർഡുകളായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ വഴി പുറത്തു വിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കേട്ടവർക്കും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ കണ്ടിട്ട് പോകാതെ അതിന്റെ കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മുടെ ചാനലിന് പറ്റിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ മാർക്കോ മൂവി കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോയി കാണാനായിട്ട് ശ്രമിക്കുക. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവര് ഇത് കാണാനായിട്ട് നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം കേരളം കണ്ടതിൽ ഏറ്റവും വയലന്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അതുപോലുള്ള വിഷ്വൽസ് ഒക്കെ ആ ഒരു മൂവിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുട്ടികൾ നമ്മൾ ഈ ഒരു മൂവി കാണാനായിട്ട് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷെ പറഞ്ഞു വരുന്നത് ആ ഒരു സിനിമക്ക് പോവരുതെന്നല്ല, പാരന്റ്സിന്റെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് കുട്ടികൾക്ക് അത് കാണാനായിട്ടുള്ള ശേഷി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന വളരെ മികച്ചൊരു ഉണ്ണി മുകുന്ദൻ ചിത്രമാണ് മാർക്കോ. ചിത്രം കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.